സെപ്റ്റംബർ മാസത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടേത് മാത്രമല്ല, ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെയും പിറന്നാളാണ്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും തങ്ങളുടെ പ്രിയപ്പെട്ട നടിക്ക് ആശംസകൾ സോഷ്യൽ മീഡിയ വഴിയും മറ്റും നേരുകയാണ് ഇപ്പോൾ. താരത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഭാവന മഞ്ജു വാര്യർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് ആശംസകൾ നേർന്നത്. വിക്കിപീഡിയ പ്രകാരമാണെങ്കിൽ നാൽപ്പത്തിയാറാം പിറന്നാളാണ് ഇന്ന് Manju Warrier ആഘോഷിക്കുന്നത്. എന്നാൽ വിക്കിപീഡിയയിലെ വിവരങ്ങളെല്ലാമൊന്നും ശരിയല്ലെന്ന് മഞ്ജു തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. സെപ്റ്റംബർ പത്തിന് തന്നെയാണ് ജന്മദിനം. എന്നാൽ വർഷമോ വയസ്സോ ശരിയല്ലത്രേ. എന്നാൽ കൃത്യമായ വർഷമോ വയസ്സോ മഞ്ജു വെളിപ്പെടുത്തുവാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. നാൽപ്പതുകളിൽ എത്തിയെങ്കിലും മഞ്ജു ഇരുപതുകളിലൂടെയാണ് പ്രായം കൊണ്ടും ചുറുചുറുക്കുകൊണ്ടും സഞ്ചരിക്കുന്നത് എന്നാണ് ആരാധകർ പറയാറ്. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് Manju Warrier. സല്ലാപത്തിലെ പാവാടക്കാരിയിൽ നിന്നും മഞ്ജുവിനെ വളരാൻ മലയാളി അനുവദിച്ചിട്ടില്ല എന്നത് ആശംസകളിൽ നിന്നും നടിയോട് കാണിക്കുന്ന സ്നേഹത്തിൽ നിന്നുമെല്ലാം വ്യക്തമാണ്. Manju Warrier മലയാളികൾക്ക് വെറുമൊരു സിനിമാ നടിയല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പ്രചോദനം കൂടിയാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. ജീവിത പരാജയങ്ങളിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു പറന്നവളാണ്. കുടുംബ ബന്ധങ്ങളിൽ താളം തെറ്റിയപ്പോൾ കാലിടറാതെ തിരികെ എഴുന്നേറ്റു വന്ന് ജീവിച്ചു കാണിച്ചു കൊടുത്തു. മഞ്ജുവിന് ലഭിക്കുന്ന സ്നേഹം മറ്റൊരു നായിക നടിക്കും മലയാളി നൽകിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം വരവ് ആഘോഷിക്കപ്പെടുന്നതും. പതിനെട്ടാമത്തെ വയസ്സിൽ സല്ലാപത്തിൽ Dileep ഇന്റെ നായികാവേഷം അവതരിപ്പിച്ചെത്തിയ മഞ്ജു ഇന്ന് തമിഴകമടക്കം കൈനിറയെ സിനിമകളുമായി തിരക്കിലാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നല്ലൊരു ഹിറ്റ് സിനിമ സൃഷ്ടിക്കുവാൻ നടിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ നല്ലൊരു ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകരും. കഴിഞ്ഞ ദിവസം താരത്തിന്റെ പിറന്നാളിന് മുന്നോടിയായി മഞ്ജുവും ഭാഗമാകുന്ന രജനീകാന്ത് സിനിമ വേട്ടയ്യനിലെ ലിറിക്കൽ വീഡിയോ പുറത്തിറക്കിയിരുന്നു. വളരെ നാളുകൾക്ക് ശേഷം മഞ്ജുവിന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് വേട്ടയ്യനിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നടിയെന്നൊരു വിശേഷണവും മഞ്ജുവിന് ആരാധകർക്കിടയിലുണ്ട്. അതിനുള്ള ഉദാഹരണമാണ് സാധാരണ കുടുംബത്തിൽ നിന്നും സിനിമയിൽ വന്ന് മഞ്ജു കെട്ടിപ്പൊക്കിയെടുത്ത സാമ്രാജ്യം. എവിടെയും വിജയം നേടാൻ മഞ്ജുവിന് കഴിയുമെന്ന് നടിയുടെ ജന്മ നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളിൽ പറയുന്നുമുണ്ട്. പിറന്നാൾ ദിനത്തിൽ ആരാധകർ ചർച്ച ചെയ്യുന്നതും മഞ്ജുവിന്റെ നാളിന്റെ പ്രത്യേകതകളാണ്. റിപ്പോർട്ട് ശരിയാണെങ്കിൽ നടിയുടെ നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ ദുർബല ഹൃദയരാകുമെന്നാണ് വിശ്വാസം. എന്നാൽ ഈ നാളുകാരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്ക് ഗുണങ്ങളേ ഉണ്ടാകൂ. ഈ നാളുകാർ നിൽക്കുന്നിടത്ത് ഐശ്വര്യം വന്നു കയറുമത്രേ.
അതിനാൽ തൃക്കേട്ടക്കാരിയായ മഞ്ജു എവിടെ നിൽക്കുന്നോ അവിടെ ഐശ്വര്യം വരും. ആ വീട്ടിലുള്ള ആളുകൾക്ക് രാജയോഗവും ഉണ്ടാകും. മഞ്ജുവിൻ്റെ നക്ഷത്രത്തിൻ്റെ ഗുണങ്ങൾ ചർച്ചയായതോടെ നടിയുടെ മുൻകാല ജീവിതവും ചർച്ചയാകുന്നുണ്ട്. കാരണം മഞ്ജുവുമായുള്ള വിവാഹശേഷമാണ് ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം മുൻ ഭർത്താവ് Dileep ഇന് വന്നു ചേർന്നത്. മഞ്ജു വിവാഹബന്ധം അവസാനിപ്പിച്ച് പടിയിറങ്ങിപ്പോയതോടെയാണ് Dileep ഇന് നഷ്ടങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയതെന്നും ആരാധകർ മുമ്പ് നടിയുടെ ജന്മനക്ഷത്രത്തിന്റെ ഗുണങ്ങൾ വിവരിച്ച് പറഞ്ഞിരുന്നു. Dileep ഇന്റെ ഐശ്വര്യം മഞ്ജുവായിരുന്നുവെന്നാണ് ഇപ്പോഴും ആരാധകർ വിശ്വസിക്കുന്നത്. ഫൂട്ടേജാണ് അവസാനം റിലീസ് ചെയ്ത മഞ്ജുവിൻ്റെ മലയാള സിനിമ. എന്നാൽ ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എങ്കിലും രജനീകാന്തിനൊപ്പമുള്ള പുതിയ ചിത്രം വേട്ടയനിൽ വളരെ പ്രതീക്ഷയോടെയാണ് മഞ്ജുവിൻ്റെ ആരാധകരും ഉറ്റുനോക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.